ഒരു വലിയ രഹസ്യമാണ്. എല്ലാ കാര്യങ്ങളൊന്നും നമുക്ക് വെളിപ്പെടുത്തി കിട്ടിയിട്ടില്ല. നമ്മുടെ ഈ ലോകത്ത് ജീവിക്കുമ്പോൾ ദൈവത്തെ പൂർണ്ണമായിട്ടും മനസ്സിലാക്കുവാനായിട്ട് ഒന്നും നമുക്ക് സാധിക്കുകയില്ല. നമ്മുടെ ജീവിതയാത്ര എന്ന് പറയുന്നത് തന്നെ ഇത് പതുക്കെ പതുക്കെ മനസ്സിലാക്കി ദൈവത്തെ അറിഞ്ഞ് മുൻപോട്ട് പോകുന്ന ഒരു ജീവിതമാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ദൈവത്തെ കൂടുതൽ അറിയുവാനായിട്ട് നമ്മളാകുന്ന വിധത്തിൽ നമ്മൾ പരിശ്രമിക്കണം. അല്ലാതെ ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും തെക്കും വടക്കും നടന്നൊന്നും നമുക്ക് ദൈവത്തെ വെളിപ്പെടുത്തി കിട്ടത്തൊന്നുമില്ല. നമ്മളുടേതായ രീതിയിൽ ഈ ദൈവത്തെ അറിയുവാനായിട്ട്, ദൈവത്തെ മനസ്സിലാക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. പരസ്പരം ജീവിക്കുമ്പോൾ പോലും നമുക്ക് ഒരാളെ മനസ്സിലാക്കുവാനായിട്ട് പറ്റുന്നില്ല. ഭർത്താവിന്റെ സ്വഭാവം, ഭാര്യയുടെ സ്വഭാവം, മക്കളുടെ സ്വഭാവം, അയൽവക്കക്കാരുടെ സ്വഭാവം, ഇതൊന്നും അത്ര കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റുന്നില്ല. കുടുംബത്തിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത അവസ്ഥകളുണ്ട്. കുറേയൊക്കെ കഴിയുമ്പോൾ അയ്യോ എന്റെ കെട്ടിയവൻ ഇങ്ങനെയായിരുന്നു, അല്ല എന്റെ കെട്ടിയവൾ ഇങ്ങനെയായിരുന്നു, ഞാൻ മനസ്സിൽ പോലും വിചാരിച്ചില്ലല്ലോ. മനസ്സിൽ വിചാരിക്കാത്ത പലതും ഒക്കെ ഉണ്ട് നമ്മുടെയൊക്കെ ജീവിതത്തിൽ. പ്രിയമുള്ളവരെ, ഇത് കൂടുതൽ അടുത്തിരിക്കുമ്പോഴാണ്, കൂടുതൽ അടുക്കും തോറുമാണ് നമ്മൾ ഒരു വ്യക്തിയെ കൂടുതലായിട്ട് മനസ്സിലാക്കുന്നത്. അപ്പൊ ദൈവത്തെ കൂടുതൽ മനസ്സിലാക്കുവാനായിട്ട്, ദൈവത്തെ കൂടുതൽ അറിയുവാനായിട്ട് പ്രിയമുള്ളവരെ നാം ഈ ദൈവത്തോട് കൂടെ ആയിരിക്കണം. അപ്പം ഒരു വലിയ രഹസ്യമാണ് ദൈവത്തിന്റെ ഈ പരിശുദ്ധ ത്രിത്വം എന്ന് പറയുന്നത്. അപ്പൊ ഈ രഹസ്യത്തെ കുറിച്ച് ധ്യാനിക്കുവാനായിട്ട് സഭ നമ്മെ ഇന്ന് ഉദ്ബോധിപ്പിക്കുകയാണ്. വായനയിലൂടെയും പ്രാർത്ഥനകളിലൂടെയും ഒക്കെ സഭ നമ്മളെ പഠിപ്പിക്കുകയാണ്. എന്താണ് പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്? ദൈവം ഒന്നേ ഉള്ളൂ. ദൈവത്തിൽ മൂന്ന് ആളുകളുണ്ട് അല്ലെ? ഞാൻ സൂചിപ്പിച്ചതുപോലെ ഒന്നും അറിയാത്ത ആ പ്രായത്തിൽ നാം പഠിച്ചു വെച്ച ഒരു സത്യമാണ് ദൈവം ഒന്നേ ഉള്ളൂ, ദൈവത്തിൽ മൂന്ന് ആളുകളുണ്ട്. അപ്പൊ ഇത് പതുക്കെ പതുക്കെ മനസ്സിലാക്കുവാനായിട്ട് നമ്മൾ പരിശ്രമിക്കണം. അപ്പൊ ത്രിത്വം നൽകുന്ന വലിയ വലിയ സന്ദേശങ്ങളുണ്ട്. അപ്പൊ ഇന്ന് ഞാൻ കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കുമ്പോൾ ഇങ്ങനെയൊക്കെയാണോ പരിശുദ്ധ ത്രിത്വം നമ്മളെ പഠിപ്പിക്കുന്നതെന്ന് ഒരു പക്ഷേ നിങ്ങൾക്ക് തന്നെ തോന്നിപ്പോകാം. ഇന്ന് ഞാൻ ഇറ്റാലിയൻ പ്രസംഗം പറഞ്ഞ് ഇറങ്ങിയപ്പോഴത്തേക്ക് ഒരു സിഞ്ഞോർ എന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ആ ഇങ്ങനെയൊക്കെ പരിശുദ്ധ ത്രിത്വം നമ്മെ പഠിപ്പിക്കുന്നുണ്ടല്ലേ? ആ ഉണ്ട്. ഇങ്ങനെയൊക്കെ പരിശുദ്ധ ത്രിത്വം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെ ജീവിക്കുവാനായിട്ട് നമ്മുടെ ജീവിതം എങ്ങനെ ജീവിക്കണമെന്ന് പ്രിയമുള്ളവരെ പരിശുദ്ധ ത്രിത്വം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഈ പരിശുദ്ധ ത്രിത്വത്തിലേക്ക് നമുക്കൊന്ന് കണ്ണോടിക്കാം. പരിശുദ്ധ ത്രിത്വം എങ്ങനെയാണ്?
ആദ്യം തന്നെ ഞാൻ പറഞ്ഞു, ദൈവം ഒന്നാണ്, ദൈവത്തിൽ മൂന്നാളുകളുണ്ട്. അപ്പം ഒരു ഐക്യത്തിന്റെ ഒരു സ്വഭാവം, ഐക്യത്തിന്റെ ഒരു സ്വഭാവമുണ്ട് പരിശുദ്ധ ത്രിത്വത്തിന്. ഐക്യം, ദൈവം ഒന്നാണ്, പക്ഷേ മൂന്ന് ദൈവങ്ങളല്ല, ഒരു ദൈവമാണ്. മറിച്ച് ഒരൊറ്റ ദിവ്യ സത്ത. സത്ത എന്ന് പറയുന്ന ഒന്നാണ്. ഒരേ ഒരു ദിവ്യ സത്തയില് മൂന്ന് വ്യക്തികള് ഒരു ദൈവമായിട്ട് നിൽക്കുന്നു. അപ്പോൾ ഇവിടെ നമുക്ക് നൽകുന്ന ഒരു സന്ദേശം എന്ന് പറയുന്നത് ഐക്യം. ഐക്യം. ഇനി ഇത് നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാം. ഈ ഐക്യം നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാം. അപ്പൊ ഞാൻ ഈ ഓരോ പോയിന്റ് പറയുമ്പോഴും നമ്മളുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെടുത്തി വേണം നമ്മൾ ചിന്തിക്കാനായിട്ട്. ഐക്യം, ഭാര്യ ഭർതൃ ഐക്യം. പരിശുദ്ധ ത്രിത്വം നമ്മോട് പഠിപ്പിക്കുന്ന ഒരു വലിയ സത്യമാണ്. ഭാര്യയും ഭർത്താവും ഇനി മുതൽ നിങ്ങൾ രണ്ടല്ല, ആ ഒന്നാണ്. നിങ്ങൾ ഐക്യത്തിൽ ജീവിക്കേണ്ടവരാണ്, ജീവിക്കേണ്ടവരാണ്. നിങ്ങൾ ഒന്നായിട്ട് ജീവിക്കേണ്ടവരാണ്. ഞാൻ പലപ്പോഴും വിദേശത്തായിരിക്കുമ്പോൾ വിദേശത്ത് താമസിക്കുന്നവരോട് പറയും, ഒന്നെങ്കിൽ നിങ്ങൾ അങ്ങോട്ട് പോവുക, അല്ലെങ്കിൽ കഴിവതും അവിടെ പോകാതെ നിങ്ങൾ ഒന്നിച്ച് ജീവിക്കാനായിട്ട് പരിശ്രമിക്കുക. ഒന്നിച്ച് ജീവിക്കുവാനായിട്ടാണ് വിവാഹം എന്ന കൂദാശയിലൂടെ ഐക്യത്തിൽ ജീവിക്കുവാനായിട്ടാണ്, ഒന്നായിട്ട് ജീവിക്കുവാനായിട്ടാണ് പരിശുദ്ധ ത്രിത്വം നമ്മെ പഠിപ്പിക്കുന്നത്. കാരണം മാറി താമസിച്ചാൽ ഒത്തിരി പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ പോലും അറിയാതെ ചിലതൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. അപ്പൊ ഐക്യത്തിൽ ജീവിക്കുമ്പോൾ അതിന് അതിൻ്റെതായ ഒരു അർത്ഥവും അതിൻ്റെതായ ഒരു വിലയും ഒക്കെ ഉണ്ട്. ഇനി മുതൽ നിങ്ങൾ ഒന്നല്ല, അല്ല രണ്ടല്ല, ഒരു ശരീരമാണ്. അതിന്റെ ഒരു ഉദാഹരണമാണ് നിങ്ങൾക്കുണ്ടാകുന്ന മക്കൾ, അല്ലെ? ഇനി മുതൽ നിങ്ങൾ രണ്ടല്ല ഒന്നാണ്. നോക്കിയ ഒരു ഞാൻ കല്യാണ പ്രസംഗം പറയുമ്പോൾ പറയുന്ന ഒരു പോയിന്റാണ്. ഒന്നാന്ന് പറയുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന മക്കൾ ഒന്ന്. നോക്കിയേ, ഇനി മുതൽ നിങ്ങൾ രണ്ടല്ല ഒന്നാണ്. തെളിവ് നിങ്ങളുടെ മക്കൾ ഒരു ശരീരമായിട്ട് അവരെ ജനിക്കുകയാണ്. അപ്പൊ ഐക്യം, ഈ ഐക്യം ആദ്യം നമ്മുടെ ബന്ധങ്ങളിൽ, നിങ്ങളുടെ വ്യക്തിപരമായ ആ ബന്ധങ്ങൾ. രണ്ടാമതായിട്ട് നിങ്ങളുടെ കുടുംബത്തിലുള്ള ബന്ധം. ഭാര്യ ഭർതൃ ബന്ധം കഴിഞ്ഞാൽ രണ്ടാമത് വേണേ നമുക്ക് പറയാം നിങ്ങളും നിങ്ങളുടെ മക്കളും തമ്മിലുള്ള ബന്ധം. ഭാര്യ ഭർതൃ ബന്ധം അല്ലെങ്കിൽ മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ഒരു ഐക്യം. ഒരു ഐക്യത്തിൽ ജീവിക്കുവാനായിട്ട് പരിശുദ്ധ ത്രിത്വം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്.
തുടർന്ന് നാം ചിന്തിക്കുകയാണെങ്കിൽ കുടുംബത്തിലുള്ളവരുമായിട്ട്, നമ്മുടെ മാതാപിതാക്കള്, നമ്മുടെ സഹോദരങ്ങള്, അവരുമൊക്കെയായിട്ട് ഐക്യത്തിൽ ജീവിക്കുവാനായിട്ട് സഭ നമ്മോട് പറയുന്നു. പരിശുദ്ധ ത്രിത്വം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. അങ്ങനെ വരുമ്പോൾ നമ്മൾ തുടർന്ന് ചിന്തിക്കുമ്പോൾ നമ്മുടെ ആ വിസ്തൃതം, ആ സർക്കിൾ ഒന്നുകൂടെ ഒന്ന് വലുതാക്കുക. അയൽവക്കക്കാര്, ആ ഇനി വെച്ചാൽ മിണ്ടാതിരിക്കുക നല്ലത്, ഇനിയും പോയാൽ ഞങ്ങൾ പ്രശ്നം, ഇത്രയൊക്കെ വേണേ ഞങ്ങൾക്ക് പിടിച്ചിരിക്കാം, ഇനി അയൽവക്കത്തോട്ടൊക്കെ പോയാൽ അടിയും ബഹളമൊക്കെ ആയിരിക്കും. ഏഹ് ഭർത്താവ്, ഭാര്യ, മക്കള്, ആ ഓക്കെ, ഇതൊക്കെ വേണമല്ലോ, അല്ലെങ്കിൽ പിന്നെ രക്ഷയില്ല. പ്രിയമുള്ളവരെ, അത്ര എളുപ്പമൊന്നുമല്ല. അയൽവക്കക്കാര്, ഇനി നമുക്ക് വന്ന നമ്മുടെ ഫ്രണ്ട്സ്, ഫ്രണ്ട്സിനിടയിൽ, സഹോദരങ്ങളുടെ ഇടയിൽ, ഫ്രണ്ട്ഷിപ്പിന്റെ ഇടയിൽ ഒരു ഐക്യം, ഇതൊക്കെ കൊണ്ടുവരുവാനായിട്ട് ഈ പരിശുദ്ധ ത്രിത്വം, ഐക്യത്തിന്റെ ഒരു സ്വഭാവം നമ്മളിൽ രൂപപ്പെടുത്തുവാനായിട്ട് നമ്മൾ പരിശ്രമിക്കണം. ഇനി ഈ ഒരു കൂട്ടായ്മയുടെ ഐക്യം, പഖാനി എന്ന കൂട്ടായ്മ, ഏഹ് വെറുതെ ഒരു ഡിവിഷൻ കൊണ്ടുവരേണ്ട കാര്യമൊന്നുമില്ല. ഏഹ് വെറുതെ ഒരു അങ്ങനെയാണ് ഇങ്ങനെയാണ് ഇടവകയിൽ വെറുതെ ഒരു ഡിവിഷൻ കൊണ്ടുവരാനായിട്ട് ആരും പരിശ്രമിക്കേണ്ട കാര്യമൊന്നുമില്ല. ഐക്യത്തിൽ ഒന്നായിട്ട് ഒരു ഇടവക, ഒരു കുടുംബം, ആ ഒരു കുടുംബമാകുന്ന ഐക്യത്തിൽ ജീവിക്കുവാനായിട്ട് നമ്മൾ പരിശ്രമിക്കണം. ഇനി നമ്മൾ ദൈവവുമായിട്ടുള്ള, ഇതിനൊക്കെ ഒരു കൃപ നമ്മളിലേക്ക് വരണമെങ്കിൽ ദൈവവുമായിട്ടൊരു ഐക്യമുണ്ട്, ഞാനും ദൈവവുമായിട്ടുള്ള ഒരു ബന്ധം. അപ്പൊ വിശുദ്ധ കുർബാനയ്ക്കൊക്കെ അങ്ങോട്ട് കടന്നു വരാനൊക്കെ ഒരു ഉത്സാഹമുണ്ട്. ഞാനിപ്പോ അവിടെ കുർബാനയൊക്കെ ഓടി പിടിച്ച വന്ന എനിക്കൊരു ഉത്സാഹമുണ്ട്. കുർബാന മടുക്കത്തില്ല, എങ്ങനെ മടുക്കുന്നത്? കാരണം കൃപകൾ നമ്മളിലേക്ക് ഒഴുകുന്ന ഒരു നിമിഷമാണ് വിശുദ്ധ കുർബാന എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ആരാ ഇത് കളയുന്നത്? എങ്ങനെ ഇത് കളയാൻ പറ്റുന്നത്? അല്ലേ പെട്ടെന്ന് തീർക്കാൻ പറ്റുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും കഴിഞ്ഞ് ഓടിച്ച് പേരിന് ആ. പ്രിയമുള്ളവരെ, ഈ കുർബാനയുടെ മഹത്വം മനസ്സിലാക്കാത്തതുകൊണ്ടാണ് നമ്മൾ പലപ്പോഴും അത് താമസിച്ചു വരുന്നത്, അല്ലെങ്കിൽ വേണ്ട എന്ന് വെക്കുന്നത്, അല്ലെങ്കിൽ മനസ്സിലാക്കണം. ദൈവത്തിന്റെ കൃപ നമ്മളിലേക്ക് ഒഴുകുന്ന വലിയ വലിയ നിമിഷങ്ങളാണ് പ്രിയമുള്ളവരെ വിശുദ്ധ കുർബാന എന്ന് പറയുന്നത്. അപ്പം ഐക്യം, ഐക്യം നമ്മളിൽ രൂപപ്പെടുത്തണം. ഇനി രണ്ടാമതായിട്ട് വൈവിധ്യം, ഐക്യം, വൈവിധ്യം. ഈ ഏക സത്ത ഈ മൂന്ന് വ്യത്യസ്ത വ്യക്തികളിൽ സ്വയം പ്രത്യക്ഷപ്പെടുന്നു. പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്. ഈ നമുക്ക് ഈ ഇന്ത്യക്കാർക്ക് അത് കൂടുതൽ മനസ്സിലാക്കുവാനായിട്ട് പറ്റും. ഏഹ് എന്നാ പറയുന്നത്? നാനാർത്ഥത്തിൽ ഏകത്വം. അല്ലേ? ഇന്ത്യയെക്കുറിച്ച് പറയുമ്പോൾ പറയുന്ന ഒരു കാര്യമാണ് നാനാർത്ഥത്തിൽ ഏകത്വം, unity in diversity, unity in diversity. പ്രിയമുള്ളവരെ, അപ്പം ഇതിനെ മനസ്സിലാക്കുക, ഈ വൈവിധ്യം എന്ന് പറയുന്നത്. മൂന്നാമതായിട്ടുള്ള ഒരു കാര്യമാണ് പരിശുദ്ധ ത്രിത്വം നമ്മെ പഠിപ്പിക്കുന്ന ഒരു കാര്യമാണ് ബന്ധം, റിലേഷൻ.
റിലേഷൻ. അപ്പം ഈ മൂന്ന് ദിവ്യ വ്യക്തികള്, ഈ മൂന്ന് വ്യക്തികള് പരസ്പരം ഒരു തുടർച്ചയായ ഒരു ബന്ധത്തിലാണ്, ഒരു ബന്ധത്തിലാണ്. ഞാൻ പറഞ്ഞ പോലെ സ്നേഹത്തിന്റെ ഒരു ബന്ധം, സ്നേഹത്തിന്റെ കൂട്ടായ്മ. അപ്പൊ ഇത് ഞാൻ ആദ്യം സൂചിപ്പിച്ച ആ മേഖലകളെല്ലാം നിങ്ങൾ കണക്ട് ചെയ്യണം. ഈ ബന്ധം എന്റെ കുടുംബജീവിതത്തിൽ, എന്റെ ഭാര്യ ബന്ധങ്ങളിൽ, എന്റെ മക്കളില്, മാതാപിതാക്കളില്, എന്റെ സഹോദരങ്ങളില്, എന്റെ ഇടവകയില്, എന്റെ എന്റെ ഈ ബന്ധം എങ്ങനെയാണ്? പ്രിയമുള്ളവരെ, ഈ ഒരു മാതൃക പരിശുദ്ധ ത്രിത്വം നമ്മെ പഠിപ്പിക്കുമ്പോൾ ഇത് അത് ദൈവശാസ്ത്രപരമായിട്ട് നിൽക്കുന്ന ഒരു കാര്യം മാത്രമൊന്നുമല്ല, ദൈവശാസ്ത്രപരമായിട്ട് നിൽക്കുന്ന കാര്യം മാത്രമൊന്നുമല്ല, ഇത് നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കണം. അങ്ങനെ ഈ പരിശുദ്ധ ത്രിത്വം നമുക്കൊരു മാതൃകയാണ്. പരിശുദ്ധ ത്രിത്വം നമുക്കൊരു മാതൃകയാണ്. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും മാതൃക പിന്തുടർന്ന് ദൈവസ്നേഹം നാം ലോകത്തില്, ഞാൻ പറഞ്ഞ പോലെ കുടുംബങ്ങളില്, നിങ്ങളുടെ വ്യക്തി ജീവിതങ്ങളിൽ മാത്രമല്ല, അതൊരു കുടുംബ അല്ലെങ്കിൽ ലോകത്തിലേക്ക് നമുക്ക് പടർത്തുവാനായിട്ടുള്ള ഒരു വലിയ മിഷൻ, ഒരു വലിയൊരു മിഷൻ നമുക്ക് നൽകുകയാണ്. അപ്പൊ അങ്ങനെ ആ ഒരു മിഷൻ മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആരെയും വെറുക്കാൻ പറ്റില്ല, ആരെയും ആരോടും നമുക്ക് വിദ്വേഷമോ വൈരാഗ്യമോ ഒന്നും വെക്കാൻ പറ്റുകയില്ല. നമുക്ക് പിന്നെ എല്ലാവരോടും ഒരു സ്നേഹമാണ്, എല്ലാവരോടും ഒരു കരുണയാണ്. ഈ സ്വാർത്ഥത എന്ന് പറയുന്ന ആ ഒരു തലം അങ്ങ് നമ്മളിൽ നിന്ന് അങ്ങ് മാറിപ്പോകും. ഈ ത്രിത്വത്തിന്റെ ആ ഒരു വലിയ രഹസ്യം നമ്മൾ പതുക്കെ പതുക്കെ മനസ്സിലാക്കി തുടങ്ങിയാൽ ഞാൻ നിർത്തുകയാണ്. പരിശുദ്ധ ത്രിത്വത്തിന്റെ ആഘോഷം. പ്രിയമുള്ളവരെ, ഞാൻ പറഞ്ഞു, ദൈവത്തിന്റെ രഹസ്യത്തെക്കുറിച്ച് കൂടുതൽ ധ്യാനിക്കുവാനും ആ രഹസ്യത്തിൽ ധ്യാനിച്ചുകൊണ്ട് നമ്മെ തന്നെ രൂപപ്പെടുത്തുവാൻ, ഒന്ന് രൂപാന്തരപ്പെടുത്തുവാൻ, ഒന്ന് മാറ്റുവാൻ, ഒരു മാറ്റം ഒരു മാറ്റം നമ്മൾ കൊണ്ടുവരണമെന്നേ. ഇങ്ങനെയൊക്കെ പോയാൽ പോരാ, ഇച്ചിരിയൊക്കെ ഒന്ന് ഒരു ഒരു മാറ്റം നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരണം. ഒരു ഭർത്താവ് എന്ന നിലയ്ക്ക്, ഭാര്യ എന്ന നിലയ്ക്ക്, മക്കളെന്ന നിലയ്ക്ക്, മാതാപിതാക്കൾ എന്ന നിലയ്ക്ക് ഒരു കുറച്ച് മാറ്റമൊക്കെ കൊണ്ടുവരുവാനായിട്ട് ഇന്നത്തെ ത്രിത്വത്തിന്റെ തിരുനാൾ നമ്മെ നമ്മളെ നമ്മളെ ക്ഷണിക്കുകയാണ്. കൂട്ടായ്മയിൽ ജീവിക്കുവാൻ, പരസ്പരം സ്നേഹിക്കുവാൻ, ആ സ്നേഹം, ദൈവത്തിന്റെ ആ സ്നേഹം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാൻ ഒരു സാക്ഷികളായി തീരുവാനായിട്ട് ദൈവം നമ്മെ ക്ഷണിക്കുന്നു. അങ്ങനെ ആ ത്രിത്വത്തിന്റെ സൗന്ദര്യം, ഒരു സൗന്ദര്യമുണ്ട്. ആ ഒരു എന്നാ ഞാൻ പറയുമ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ എന്നറിയില്ല. ഏഹ് ഒരു സൗന്ദര്യമുണ്ട്. അല്ല, ഇവിടെ ഇരിക്കുന്ന നിങ്ങളെയൊക്കെ കാണുന്ന ഒരു സൗന്ദര്യമുണ്ട്. ഏഹ് ഒരുങ്ങി വന്നാൽ മാത്രമല്ല, അല്ലെങ്കിൽ സൗന്ദര്യമൊക്കെ ഉണ്ട്. ഏഹ് ഒരു സൗന്ദര്യം, ആ ത്രിത്വത്തിന്റെ സൗന്ദര്യം നമ്മുടെ ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ട് അതൊരു പരിമള ദ്രവ്യങ്ങളായി മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാനായിട്ട് ദൈവം നിങ്ങളെല്ലാം സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.
അരുളിയ പോലെ ഈ ബലിയിൽ പങ്കാളികളാ മഹിളർക്കും ദൈവം കനിവാർന്നരുളട്ടെ ദിവ്യാനുഗ്രഹമെന്നെന്നും. നമ്മുടെ ജീവിത പാതകളിൽ ആവശ്യമാ ദാനങ്ങൾ നൽകിയ അനുഗ്രഹമരുളട്ടെ ദൈവം കരുണയോടെന്നെന്നും. ജീവൻ നൽകും ദൈവികമാ ശുദ്ധിയേറുന്ന രഹസ്യങ്ങൾ കൈക്കൊണ്ടവരാ മകിലരിലു ദൈവം വരനിര ചൊരിയട്ടെ. കുരിശടയാളം വഴിയായി നാം സംരക്ഷിതരായി തീരട്ടെ. ഉദ്ധിതരായി ഭവിക്കട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും.